അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരാൾ ജമാഅത്തായി നമസ്കരിക്കുന്ന വേളയിൽ ഇമാമിനോടൊപ്പം നമസ്കാരത്തിൻ്റെ അവസാനത്തെ അത്തഹിയാത്തിലാണ് കൂടുന്നത്. അങ്ങനെ കൂടിയാൽ ജമാഅത്തിൻ്റെ പ്രതിഫലം പരിപൂർണമായി ലഭിക്കുമോ? അത്തഹിയാത്ത് കിട്ടിയാൽ ജമാഅത്ത് പരിപൂർണമായി ലഭിക്കുമോ? എന്താണ് ഇതിൻ്റെ ഇസ്ലാമികമായ വീക്ഷണം? നമ്മളിത് പരിശോധിക്കുന്ന സമയത്ത് കാണാൻ കഴിയുന്നത്, ഏത് കാരണം കൊണ്ടാണോ ജമാഅത്തിൽ നമ്മൾ പങ്കെടുക്കാൻ വൈകുന്നത് അല്ലെങ്കിൽ അത്തഹിയാത്ത് മാത്രം ലഭിക്കുന്നത്, ആ കാരണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജമാഅത്തിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുക. കാരണം അള്ളാഹുവിനാണ് ഈ കാര്യങ്ങൾ കൂടുതൽ അറിയാവുന്നത്. ഏത് കാരണത്താലാണ് വൈകിയത് എന്ന് അറിയാവുന്നത് അള്ളാഹുവിന് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ എന്തുകൊണ്ടാണ്, മടികൊണ്ടാണോ അല്ലെങ്കിൽ അലക്ഷ്യമായതുകൊണ്ടാണോ വൈകിയത് എന്നുള്ളത് പടച്ചവന് മാത്രം അറിയാവുന്ന കാര്യമാണ്. ആ അടിസ്ഥാനത്തിലാണ് അള്ളാഹു പ്രതിഫലം നൽകുക ഇൻഷാ അള്ളാഹ്. ഇനി പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ നൽകുന്ന മറുപടികൾ, ഫത്വകൾ നമ്മൾ പരിശോധിച്ചാൽ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശ്രദ്ധേയമായൊരു ഫത്വ ഈ വിഷയത്തിലുണ്ട്. അദ്ദേഹം പറയുന്നത്, ഇദാ ഉഖീമത്തി സ്വലാത്തു ഫലാ തഅതൂഹാ തസ്ഔന വഅതൂഹാ തംശൂന വഅലൈക്കുമുസ് സകീന ഫമാ അദ്റക്തും ഫസല്ലു വമാ ഫാതകും ഫഅതിമു. നിങ്ങൾ നമസ്കാരത്തിലേക്ക് ഇഖാമത്ത് വിളിക്കപ്പെട്ടാൽ ഓടി ധൃതിപ്പെട്ടു പോകണ്ട, വഅതൂഹാ തംശു, നടന്നു പോയാൽ മതി. വഅലൈക്കുമുസ് സകീന, സമാധാനമുണ്ടാവണം, അച്ചടക്കമുണ്ടാവണം. നമസ്കാരത്തിൽ നിന്ന് കിട്ടുന്നത് നിങ്ങൾ നിസ്കരിക്കുക. വമാ ഫാതകും ഫഅതിമു, നഷ്ടപ്പെട്ടത് പൂർത്തിയാക്കുക. ഫൽ മശ്റൂഉ ലിൽ മസ്ബൂഖ് ഇദാ ജാഅ വന്നാസു ജുലൂസു ലിത്തശഹുദിൽ അഖീർ അയ്യദ്ഖുല മഅഹും. ശറഇനനുസരിച്ച് മസ്ബൂക്കായ ഒരാൾ അവസാനത്തെ അത്തഹിയാത്തിന്റെ ഇരുത്തത്തിലാണ് വരുന്നതെങ്കിൽ അവൻ അവരോടൊപ്പം, ഇമാമിനോടൊപ്പം ആ അവസാനത്തെ അത്തഹിയാത്തിൽ പ്രവേശിക്കണമെന്നാണ്. യുക്കബിർ അവ്വലൻ വഹുവ വാഖിഫുൻ തക്ബീറത്തുൽ ഇഹ്റാം, നിന്നുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക. തുമ യജ്ലിസു, എന്നിട്ട് ഇരിക്കുക. വയഖ്റഉ തഹിയ്യാത്തു മഅഹും, എന്നിട്ട് ആ ജമാഅത്തിനോടൊപ്പം അത്തഹിയാത്ത് നിർവഹിക്കുക. ഫൈദാ സല്ലമൽ ഇമാമു തസ്ലീമതൈനി, രണ്ട് സലാം വീട്ടി കഴിയുമ്പോൾ ഖാമ വഖളാ സ്വലാത്തഹു വകമ്മലഹു, നമസ്കാരം പൂർത്തിയാക്കണം. അഥവാ സലാം വീട്ടി കഴിഞ്ഞ് എഴുന്നേറ്റ് നമസ്കാരം പൂർത്തിയാക്കണം. അമ്മ അജ്റുൽ ജമാഅത്തി ഫഫീഹി തഫ്സീൽ, ഇനി ഈ ജമാഅത്തിന്റെ പ്രതിഫലം, ഇങ്ങനെ അവസാനത്തെ അത്തഹിയാത്ത് കിട്ടിയ ഒരാൾക്ക് ജമാഅത്തിന്റെ പ്രതിഫലമുണ്ടോ എന്നുള്ള വിഷയത്തിൽ വിശദീകരണങ്ങളും ചർച്ചകളും ആവശ്യമാണ്. ഫഇൻ കാന മഅദൂറൻ ബിഉദ്രിൻ ശർഈൻ കഖളാഇൽ ഹാജത്തി ലത്തി നസലത് ബിഹി ഔ ദഹബ യതവല്ലഉ ഔ ശഗലഹു ശാഗിലൻ ലാ ഹീലത ഫീഹി ഫലഹു അജ്റുൽ ജമാഅ. ശർഈയായ കാരണത്താൽ ഒരാൾ വൈകിയാൽ, ഇപ്പം അത്യാവശ്യമായ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാരണത്താൽ ഒളു പോവുകയോ അല്ലെങ്കിൽ അത്യാവശ്യമായ ഒരു കാര്യത്തിൽ ഏർപ്പെടേണ്ടി വരികയോ അതേപോലെ തന്നെ പ്രശ്നമുണ്ടാവുകയോ ഒക്കെ ചെയ്തതുകൊണ്ട് മാത്രം ആ ജമാഅത്തിന് വൈകിപ്പോയാൽ ഫലഹു അജ്റുൽ ജമാഅ, അവന് ജമാഅത്തിന്റെ പ്രതിഫലം കിട്ടും. കാരണം ആ അവസ്ഥ അവനെ സംബന്ധിച്ചിടത്തോളം ഒരു തടസ്സം, ശർഈയായ ഒരു തടസ്സം കൊണ്ടാണ് ജമാഅത്തിൽ നിന്ന് വൈകിയത്. ഇദാ മരിദൽ അബ്ദു, ഒരു അടിമ രോഗിയായാൽ, ഔ സാഫറൽ, യാത്രക്കാരനായാൽ, കതബല്ലാഹു ലഹു മിസ്ല മാ കാന യഅമലു മുഖീമൻ സ്വഹീഹൻ, ശരിയായ രൂപത്തിൽ ഒരാൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ നിസ്കാരക്കാരന്റെ പ്രതിഫലമാണ് രോഗിക്കും യാത്രക്കാരനും കിട്ടുക എന്നാണ്. അപ്പോൾ യാത്രക്കാരന് അവന്റെ പരിമിതി അനുസരിച്ച് നിസ്കരിച്ചാൽ അവന് യഥാർത്ഥമായ രൂപത്തിൽ പരിപൂർണമായി നിസ്കരിക്കുന്ന പ്രതിഫലം കിട്ടും, രോഗിക്കും അങ്ങനെയാണ്. ഈ ഹദീസ് വെച്ചിട്ട് ഉദ്റിന്റെ അടിസ്ഥാനത്തിൽ, വ്യക്തമായ കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ വൈകുകയും അത്തഹിയാത്ത് മാത്രം കിട്ടുകയും ചെയ്താൽ ഒരു പക്ഷേ ജമാഅത്തിന്റെ പ്രതിഫലം കിട്ടിയേക്കാം. അമ്മ ഇൻ കാന തഅഖറ അൻ തസാഹുലി ഫഇന്നഹു ലാ യഅസുറു ലഹു ഫദ്ലുൽ ജമാഅ. മടി കാരണം ഒരാൾ വൈകി വന്നാൽ അവൻ ആ ജമാഅത്തിന്റെ പരിപൂർണമായൊരു പ്രതിഫലം കിട്ടുകയില്ല. മടി കാരണമാണ്. വർത്താനം പറഞ്ഞിരുന്നു, മൊബൈൽ കൂത്തിക്കൊണ്ടിരുന്നു, അതേപോലെ ആസ്വാദനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു, പെട്ടെന്ന് ബാങ്ക് വിളിച്ചു, ശ്രദ്ധിച്ചില്ല, ഓടിച്ചെന്നു, ആ സമയത്ത് അത്തഹിയാത്താണ്. പക്ഷെ നമ്മൾ വൈകാനുള്ള കാരണം എന്താണ്? തസാഹുൽ, അശ്രദ്ധ കൊണ്ടാണ്, മടി കൊണ്ടാണ്. അതുകൊണ്ട് അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം ലാ യഹ്സുലു ലഹു ഫദ്ലുൽ ജമാഅ, ജമാഅത്തിന്റെ പരിപൂർണമായ ശ്രേഷ്ഠത അവർക്ക് ലഭിക്കുകയില്ല എന്നാണ്. ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ചർച്ചകൾ. അപ്പോൾ ഉദിറിനനുസരിച്ചാണ്, അഥവാ എന്താണോ കാരണം, ശർഇയായ കാരണം കൊണ്ട് വൈകിയാൽ ഒരു പക്ഷേ അള്ളാഹു അതിന് പരിപൂർണമായ പ്രതിഫലം തന്നേക്കാം. മടി കൊണ്ടും അശ്രദ്ധ കൊണ്ടും വൈകി അവസാനത്തെ അത്തഹിയാത്തിൽ എത്തിയാൽ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അടുത്താണ് വിധിയുള്ളത്. ഏതിരുന്നാലും നേർക്ക് നേരെ പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുക, ഉദിറില്ലാതെ കാരണങ്ങളില്ലാതെ വൈകിയാൽ ജമാഅത്തിന്റെ പരിപൂർണമായ പ്രതിഫലം കിട്ടുകയില്ല എന്നാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.